കോയമ്പത്തൂർ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പൊളിറ്റിക്കൽ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടിയെ തിരുമേനി സെന്റ് മേരീസ് ഇടവക സമൂഹവും തിരുമേനി പൗരാവലിയും ചേർന്ന് അനുമോദിച്ചു. അനുമോദന സമ്മേളനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് standing committee chairman K K Joy ഉദ്ഘാടനം ചെയ്തു.
8 വർഷം പഠിച്ചിട്ടാണ് സാമുവൽ പുതുപ്പാടി അച്ഛൻ ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത് എന്ന് ഇത് മഹനീയമായ കാര്യമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ സാമുവൽ അച്ഛൻ പിന്നീട് സാമുവൽ എന്ന ബിജു ഫാദറായി. ഇപ്പം ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി എന്ന നിലയിൽ അഭിമാനകരമായ നിലയിലേക്ക് നമ്മുടെ അച്ഛൻ, ഈ മലയോര മേഖല, ഈ പള്ളിയിലെ അച്ഛൻ അഭിമാനകരമായ നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവിടെ ഈ പള്ളിയെ സംബന്ധിച്ച്, മലങ്കര പള്ളിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഡോക്ടറേറ്റിന്റെ പെരുമഴക്കാലാണ്, അല്ലേ? കഴിഞ്ഞ തവണ നമ്മൾ ഡോക്ടറേറ്റ് കൊടുത്തില്ലേ? ഡോക്ടറേറ്റ് കൊടുത്ത് നമ്മൾ മഹിമ, അന്നേ ഞാൻ പറഞ്ഞു, പേരെന്നെ മഹിമയാണ്. ആ മഹിമ ഇങ്ങോട്ട് വരും. ഓരോ അർത്ഥത്തിലും മഹിമ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ പള്ളി ഐശ്വര്യത്തിന്റെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തുക. ഡോക്ടറേറ്റ് എടുക്കുക, ഡോക്ടറേറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ, ഈ ഡോക്ടറേറ്റ് എടുത്ത് പിന്നെ അത് പറയാതിരിക്കാൻ പറ്റുമല്ലോ. ഡോക്ടറേറ്റ് അച്ഛന് കിട്ടിയപ്പോ തന്നെ സണ്ണിയുടെ അനിയന്, അച്ഛൻ പ്രായം കൂടുതൽ, സണ്ണി വിളിക്കലും, സണ്ണിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല. സണ്ണി വിളിക്കുന്നു, നമ്മുടെ പിന്നെ സാമുവലച്ഛന് ഡോക്ടറേറ്റ് കിട്ടി അറിഞ്ഞോ? ആ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പൊ പിന്നീട് അന്വേഷിച്ചപ്പോൾ സാമുവലച്ഛൻ ഡോക്ടറേറ്റ് കിട്ടി. ഇവിടെ ഈ ഡോക്ടറേറ്റ് എടുത്ത വിഷയം ഏതാണെന്ന് അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ച അച്ഛൻ പറഞ്ഞത് പിന്നെ ട്രൈബൽ വിഭാഗത്തെ പറ്റിയുള്ള ഒരു പഠനമാണ്. ഈ പൊളിറ്റിക്കൽ സയൻസ്, പൊളിറ്റിക്കൽ സയൻസ് പറഞ്ഞ് ഏതെങ്കിലും രാഷ്ട്രീയ മുദ്രാവാക്യം വിളിക്കുന്ന നാല് കാര്യമല്ല. രാഷ്ട്രതന്ത്രമാണ്, രാഷ്ട്രമീമാംസയാണ്, രാഷ്ട്രത്തെ ജനങ്ങളെ പറ്റിയുള്ള പഠിക്കലാണ്. ആ പൊളിറ്റിക്കൽ സയൻസിന്റെ പിതാവ് മഹാനായ അരിസ്റ്റോട്ടിലാണ്. അല്ലേ പക്ഷേ അച്ഛാ, മഹാനായ അരിസ്റ്റോട്ടിലാണ് രാഷ്ട്രതന്ത്ര പൊളിറ്റിക്കൽ സയൻസിന്റെ പിതാവ്, ലോകം അറിയപ്പെടുന്ന അച്ഛൻ ഒരുപാട് കാര്യമുണ്ട്. മേജർ മോഡേൺ കോൺസ്റ്റിറ്റ്യൂഷനും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും ഇന്റർനാഷണൽ റിലേഷൻഷിപ്പും പൊളിറ്റിക്കൽ തോട്ടും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരുപാട് ഒരുപാട് വിശാലമായ ഒരു ഏരിയയാണ് ഈ പൊളിറ്റിക്കൽ സയൻസ് എന്നതിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ ഡോക്ടറേറ്റ് എടുക്കുക, ഡോക്ടറേറ്റ് എടുക്കുക, ഡോക്ടറാകുന്ന വ്യത്യസ്തമായി സമൂഹത്തിന്റെ ചെറിയ മേഖലയെ സംബന്ധിച്ച് പഠിച്ച് ഡോക്ടർ പഠിക്കുന്നതിനേക്കാൾ, ഡോക്ടർ ഇഞ്ചക്ഷൻ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും വിശാലമായി ആ മേഖലയെ പറ്റി പഠിച്ച് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സമർപ്പിച്ച ആ സമർപ്പിത ജീവിതത്തിന്റെ ശ്രദ്ധയുടെ ഭാഗമായിട്ടാണ് ഈ ഡോക്ടറേറ്റ് കിട്ടിയത് എന്നത് അഭിമാനത്തോടെ പറയാൻ വേണ്ടി കഴിയും.
ബിനോയ് ഊന്തലാംകുഴി, സിസ്റ്റർ അമൃത SIC, Aneesh Pulikode, Praveen K D, Valsamma Mayiladumpara, father Don Bosco പുറത്തെ മുതുകാട്ടിൽ, സണ്ണി പതിയിൽ, സിജോ കുഴിക്കാല എന്നിവർ ആശംസകൾ നേർന്നു. ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി വയനാട് ബത്തേരി പുതുപ്പാടി വർഗീസ് അന്നമ്മ ദമ്പതികളുടെ മകനാണ്.
തിരുമേനി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെ വികാരി കൂടിയാണ് ഇദ്ദേഹം. ഫാദർ സാമുവൽ പുതുപ്പാടി മറുപടി പ്രസംഗം നടത്തി.
വായനകൾ ഒരുപാട് ഒരു ഭാഗത്ത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ കോളേജുകൾ മുഴുവൻ നടന്ന് ഡാറ്റ കളക്ട് ചെയ്ത് അതിനെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിച്ച് അനലൈസ് ചെയ്ത് അത് നമ്മുടെ അഭിപ്രായങ്ങൾക്കപ്പുറം ഈ വസ്തുത എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കൾച്ചറൽ ഒരു സംസ്കാരം ഇവിടെ നഷ്ടപ്പെട്ടു. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സംസ്കാരം നഷ്ടപ്പെട്ടു. അത് എവിടെ വേണമെങ്കിലും അത് ആപ്ലിക്കബിൾ ആണ്, എവിടെ വേണമെങ്കിലും അത് ഉപയോഗപ്പെടുത്താം. ക്രിസ്ത്യൻ സമൂഹം അതിൻ്റെ സംസ്കാരം നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇവിടെ ജോയിച്ചേട്ടൻ പറയുകയാണ്, ഓരോ ബൈബിളിൽ ഓരോ വാക്കും PhD പഠനത്തിന് ഉപകരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്തീയ സമൂഹം ക്രിസ്തു പഠിപ്പിച്ച ഓരോ വചനങ്ങളും അത് പഠനം നടത്തുമ്പോഴാണ് തിരിച്ചറിയുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹം, ശത്രു സ്നേഹം എന്നുള്ളത് അന്ന് ക്രിസ്തു പഠിപ്പിച്ച വലിയ സ്നേഹം ഇന്ന് എവിടെ എത്തി? അത് ബൈബിൾ പഠിച്ചപ്പോഴാണ് മനസ്സിലായത്. അത് വലിയ ഉന്നതമായ നിലയിലെത്തേണ്ട ചിന്ത ഇന്ന് അത് തുലോ വിശ്വാസം തകർച്ച നേരിട്ട് തകർച്ച നേരിട്ട് തകർച്ച നേരിട്ട് ഇന്ന് അക്രമത്തിൻ്റെയും അല്ലെങ്കിൽ മറ്റ് തിന്മയുടെയും ഒക്കെ തലങ്ങളിൽ കയറി പരസ്പര വിദ്വേഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പകയുടെയും വേർതിരിവുകളുടെയും അല്ലെങ്കിൽ അയൽബന്ധങ്ങളുടെ ശോഷണത്തിൻ്റെയും ഒക്കെ തലങ്ങളിലേക്ക് ഇത് മാറിപ്പോയി. ക്രിസ്തു പഠിപ്പിച്ചത് ഇന്ന് എവിടെയാണുള്ളത് എന്ന് പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് നമ്മുടെ ക്രിസ്ത്യ സമൂഹം മാറണം. അതൊന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിനെയൊക്കെ പുനരുദ്ധരിക്കുവാൻ, എല്ലാവരെയും ഒരുപോലെ കാണാൻ ക്രിസ്തു പഠിപ്പിച്ച വലിയ മനസ്സ്, ആ നല്ല നമ്മുടെ ചിന്തകൾ, ക്രിസ്തു പഠിപ്പിച്ച് എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും അല്ലെങ്കിൽ മറ്റെല്ലാവരും ഒരുപോലെ ഇവിടെ നിന്ന് എന്ത് ചെയ്യണം? ഈ ക്രിസ്തീയ ആത്മീയത കെട്ടിപ്പടുക്കണം. നമ്മുടെ പ്രവീൺ പറഞ്ഞു, ഇവിടെ ഈ ഭാരതത്തിൽ ഈ അടിമത്ത നാട്ടിൽ എന്താണ് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ വന്നപ്പോഴാണ് വിദ്യാഭ്യാസം ഉണ്ടായത്. ഈ വിദ്യാഭ്യാസം സ്ലീഹന്മാരിൽ നിന്ന് കിട്ടിയതാണ്. ഈ സ്ലീഹന്മാരുടെ വിദ്യാഭ്യാസം കൊണ്ട് അത് കുറേ കാലഘട്ടങ്ങളിൽ അത് സമൂഹത്തെ ഉദ്ധരിക്കാൻ സാധിച്ചു. ഇപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? അതിലും ശോഷണം സംഭവിച്ചു. കൃത്യ വിദ്യാഭ്യാസത്തിന് ആത്മീയതയെ നഷ്ടപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കറിയാം, ഇന്നൊരു ദുരന്തം നടക്കുമ്പോൾ അത് രണ്ട് തരത്തിലാണ് ആളുകൾ കാണുക. ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോയി. കുറെ ആളുകൾ ചെന്നത് ഈ ദുരന്ത കാഴ്ച കാണാൻ വേണ്ടിയാണ്, ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിൽ നിന്ന് അവിടെ ഇത് നടന്നില്ല എന്ന് പറഞ്ഞ് വിമർശനം ചെയ്യാൻ വേണ്ടി, അല്ല ഇന്നയാൾ ഇന്നത് ചെയ്തില്ല.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.